പുതിയ DGP നിയമനം കൂത്തുപറമ്പ് രക്തസാക്ഷികളോടുള്ള കടുത്ത വഞ്ചനയാണ്. ഇവിടെ എന്തിൻ്റെ പേരിലായിരുന്നു ഇപ്പോൾ CPM അന്ന് സമരം നടത്തിയത്? ആ സമരത്തിന് ആധാരമായ കാര്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഇപ്പോൾ സ്വാശ്രയ കോളേജുകൾ നടത്തുന്നത് CPMകാർ തന്നെയാണ്. അന്ന് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിച്ച ആളിനെ DGP ആക്കുന്നതിനെതിരെ P Jayarajan പറഞ്ഞ കാര്യം പിൻവലിക്കുന്നത് പാർട്ടിയുടെ സമ്മർദ്ദം കൊണ്ട് തന്നെയായിരിക്കും. അപ്പോൾ ഇത് രക്തസാക്ഷികളെ വഞ്ചിച്ചുകൊണ്ടുള്ള കടുത്ത ഒരു അനീതിയാണ് ഈ ഗവൺമെൻറ് കാണിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ തിരുത്തണം. അല്ലെങ്കിൽ റവാഡ ചന്ദ്രശേഖരനെ അന്ന് പ്രതി ചേർത്തത് തെറ്റാണെന്ന് എന്ന് പറയാനുള്ള ആർജവം കാണിക്കണം. അത് കാണിക്കാതെ അദ്ദേഹത്തെ, ഞങ്ങൾ അദ്ദേഹത്തിനെതിരല്ല, കാരണം അന്ന് കൂത്തുപറമ്പ് മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയ കലാപമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ ഇത് അമിത്ഷായുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള ഒരു ഉദ്യോഗസ്ഥനെ പിണറായി വിജയൻ DGP ആക്കുമ്പോൾ അത് അമിത്ഷായുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ്. ഇത് 15 വർഷം കേന്ദ്ര ഗവൺമെൻറ്റിനോടൊപ്പം പ്രവർത്തിച്ച് സ്വാഭാവികമായി IPS ഉദ്യോഗസ്ഥന്മാർക്ക് പ്രവർത്തിക്കേണ്ടി വരും. അങ്ങനെയല്ല, ഏറ്റവും സുപ്രധാനമായ ഇന്റലിജൻസ് ബ്യൂറോ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിയമനം ലഭിച്ച ആളെയാണ് ഇപ്പോൾ DGP ആക്കിയിരിക്കുന്നത്. അപ്പോൾ പിണറായി വിജയന് കഴിഞ്ഞകാല സഖാക്കളോടോ അവരുടെ സമരങ്ങളോടോ ഒന്നും ഒരു പ്രതിബദ്ധതയുമില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കൂത്തുപറമ്പ് സമരം ഒരു തെറ്റാണെന്ന് പറയാൻ പിണറായി വിജയൻ തയ്യാറാകണം. കൂത്തുപറമ്പ് സമരവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവങ്ങൾ പശ്ചാത്തപിക്കുന്നതിന് മുഖ്യമന്ത്രി പറയാൻ തയ്യാറാകണം. ഏതായാലും DGPയുടെ ആദ്യത്തെ സന്ദർശനവും പരിപാടിയും കണ്ണൂരായത് വളരെ നന്നായി. പക്ഷേ സാധാരണ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകന്മാർ P Jayarajan പിൻവലിച്ചാലും ഈ പിൻവലിച്ചോ?
പി ജയരാജൻ പിൻവലിച്ചിട്ടില്ല. പി ജയരാജൻ ഇല്ല. അദ്ദേഹം പറഞ്ഞത് റവാഡ ചന്ദ്രശേഖരന് ഈ കേസിൽ, കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിൽ പങ്കുണ്ടെന്ന പാലക്കാട് താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ, അത് ഉറച്ച് പിന്നെ ഇവിടെ നിങ്ങൾ പറഞ്ഞ എന്താ സമ്മർദ്ദം പിൻവലിച്ചു?
അങ്ങനെയല്ല, പക്ഷേ സർക്കാർ തീരുമാനത്തിനൊപ്പമാണ് എന്ന് പറയുന്നുണ്ട്.
അല്ല സാർ, അത് ഞാൻ പറഞ്ഞത് ഈ അഴകുഴമ്പൻ നയം പി ജയരാജൻ അവസാനിപ്പിക്കണം.
മന്ത്രിസഭ അതിനെ അംഗീകരിക്കുന്നു. പക്ഷേ നേരത്തെ പറഞ്ഞ
അഴകുഴമ്പൻ നയം വേണ്ട. കൂത്തുപറമ്പ് സമരം തെറ്റാണെന്ന് പറയാം അദ്ദേഹം, അല്ലെങ്കിൽ പറയട്ടെ, അന്നെടുത്ത നിലപാട് തെറ്റാണെന്ന് പറയട്ടെ. അങ്ങനെ പറയാതെ രണ്ട് ഭാഗത്തും, ഒന്ന് സർക്കാരിൻ്റെ തീരുമാനം അംഗീകരിക്കുന്നെന്നും മറ്റേത് കൂത്തുപറമ്പിലെ വെടിവെപ്പുമായി ബന്ധപ്പെട്ടതിൻ്റെ പ്രതിയെ ആണ് നിയമിച്ചതെന്നും പറയുന്നതിൽ അവ്യക്തതയുണ്ട്. ഏതായാലും രക്തസാക്ഷികളോട് ഓരോ ഘട്ടത്തിലും അവർ കാണിക്കുന്ന തികഞ്ഞ നിന്ദ്യമായ നടപടിയാണ്.
ഒറ്റ കാര്യം കൂടി ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഇന്ന് KPCC യോഗത്തിലെ ഈ ക്യാപ്റ്റൻ മേജർ വിവാദവുമായി ബന്ധപ്പെട്ട്
അതെല്ലാം കഴിഞ്ഞ കാര്യമാണ്, ഇപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറയാം.
അല്ല, അതിന്റെ പേരിൽ എന്തെങ്കിലും വിമർശനങ്ങൾ
KPCC യോഗത്തിൽ വിമർശനം പുനരധിവാസത്തെ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വെച്ചൊരു ആരോപണം, യൂത്ത് കോൺഗ്രസ് പണം പിരിച്ചിട്ടുണ്ട്, പക്ഷെ ഭൂമി വിട്ടു നൽകാൻ പറഞ്ഞപ്പോൾ സർക്കാർ ഭൂമി നൽകുന്നില്ല, അതുകൊണ്ട് പുനരധിവാസം ഇങ്ങനെ നിൽക്കുകയാണ്.
ഞാൻ അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്.
സർക്കാരിന്റെ കയ്യിലും പണമുണ്ട്, പക്ഷെ ഒന്നും തന്നെ നിർമ്മിക്കുന്നില്ല. അപ്പോൾ പക്ഷെ പഴി കേൾക്കേണ്ടി വരുന്ന പണം പിരിച്ചവർക്കാണെന്ന് പറയും.
വയനാട് പുനരധിവാസം ഒച്ചിൻ്റെ വേഗതയിലാണ് മുന്നോട്ട്, യാതൊരു വ്യക്തതയുമില്ല. ധാരാളം സംഘടനകൾ സഹായിക്കാൻ തയ്യാറാണ്, ധാരാളം സംഘടനകൾ ജനങ്ങളിൽ പണം പിരിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് യൂത്ത് കോൺഗ്രസ്. പണം തരാൻ തയ്യാറാണ്, അല്ലെങ്കിൽ പണം ഉപയോഗിച്ച് വീടുകൾ വെക്കാൻ തയ്യാറാണ്. ഭൂമി കൊടുക്കണ്ടേ? ആ ഭൂമി കൊടുക്കാതെ ഇങ്ങനെ കാര്യങ്ങൾ നീട്ടിക്കൊണ്ട് പോകുന്നത് ശരിയാണോ? അപ്പോൾ പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ് വളരെ നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. അതിലൊരു വ്യക്തത വരുത്തേണ്ടിയിരിക്കുന്നു.
ഈ യൂത്ത് കോൺഗ്രസ് പിരിച്ച പണവുമായി ബന്ധപ്പെട്ട് ചില പരാതികളൊക്കെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ എന്തെങ്കിലും നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അങ്ങനെയുള്ള പരാതികളൊന്നും ഞങ്ങൾക്കാർക്കും ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. യൂത്ത് കോൺഗ്രസ് വളരെ മാതൃകാപരമായ നിലയിൽ പണം പിരിച്ച് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പണം അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് വാങ്ങാനുള്ള നടപടിയും ആ ഭൂമി നൽകാനുള്ള നടപടിയും ഒക്കെയാണ് നമ്മുടെ ഗവൺമെൻറ് സ്വീകരിക്കേണ്ടതായിട്ട്.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പല സ്ഥലത്തും ഇപ്പോൾ കോൺഗ്രസിന് സ്ഥാനാർത്ഥി ആയി എന്നുള്ള രീതിയിലാണ് പ്രചരണങ്ങളൊക്കെ നടക്കുന്നത്. പല നേതാക്കളുടെയും യുവ നേതാക്കളുടെയും ഒക്കെ ഫോട്ടോകളൊക്കെ വെച്ച് ഇപ്പോൾ തന്നെ പ്രചരണം നടന്നു.
ആ ദയവ് ചെയ്ത് ഏതായാലും നിങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കരുത്. അതിനുള്ള അവകാശം ഞങ്ങളുടെ പാർട്ടിക്ക് ഞങ്ങളുടെ ഹൈക്കമാൻഡിനും നൽകണം. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ ഇവിടെ ആരും പ്രഖ്യാപിച്ചില്ല. 11 മാസം ഇനിയും കിടപ്പുണ്ട്. ആരാ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ പോകുന്നത്? ഇത്തരം ചോദ്യങ്ങൾ അസ്ഥാനത്തുള്ള ചോദ്യങ്ങളല്ല.
അല്ല, അത് അത്തരം അത്തരം
യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ പേരിലൊക്കെയാണ് അങ്ങനെ യൂത്ത് നേതാക്കളുടെയൊക്കെ പേരാണ് അങ്ങനെ പ്രചരിക്കുന്നത്.
അത് ആരുടെയെങ്കിലും ഫോട്ടോ പത്രത്തിലോ പോസ്റ്ററിലോ വന്നെന്ന് വെച്ചാൽ സ്ഥാനാർത്ഥിയാവുമോ? സ്ഥാനാർത്ഥിയാവാൻ കോൺഗ്രസ്സിലൊരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിനനുസരിച്ചല്ല സ്ഥാനാർത്ഥിയാവാൻ പറ്റുമോ?
അല്ല, ഇങ്ങനെ
ഇന്ന് എനിക്ക് ഇത് വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഇന്ന് കേരളത്തിൽ മാത്രമല്ല ലോകത്തെമ്പാടുമുള്ള ഈ സോളാർ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ രാജ്യത്ത് വൈദ്യുതി ഉൽപ്പാദനം കുറയ്ക്കാനുള്ള നടപടി, ഉപയോഗം കുറയ്ക്കാനുള്ള നടപടിയാണ് സ്വീകരിക്കുന്നത്. എന്നാൽ ഇന്ന് സോളാർ റെഗുലേറ്ററി കമ്മീഷൻ്റെ പ്രസ്താവന അത്തരം നടപടികളെ പരിപൂർണമായി തകർക്കുന്ന ഒന്നാണ്. ഇപ്പം എന്താണ്, സോളാർ പാനൽ വെച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാൽ അതിനാവശ്യമായ തത്തുല്യമായ വൈദ്യുതി കൊടുക്കുകയോ പണം കൊടുക്കുകയോ ചെയ്യും. അപ്പോൾ ഇപ്പം റെഗുലേറ്ററി കമ്മീഷൻ്റെ ശുപാർശകൾ അനുസരിച്ച് ഈ സോളാർ വഴി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവരെ തികച്ചും നിരാശപ്പെടുത്തുന്നതാണ്. അവർക്ക് ആ പണം എപ്പോഴെങ്കിലുമേ കിട്ടുകയുള്ളൂ. രണ്ട്, അവർക്ക് തത്തുല്യമായ വൈദ്യുതി കൊടുക്കുകയില്ല. അങ്ങനെ റെഗുലേറ്ററി കമ്മീഷൻ്റെ ഇന്നത്തെ ശുപാർശകൾ പിൻവലിക്കണം. നമ്മുടെ നാട്ടിൽ ഇന്ന് ഗ്രീൻ എനർജി ഉൽപ്പാദിപ്പിക്കേണ്ട ഒരു കാലമാണ്. സോളാറിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പ്രോത്സാഹിപ്പിക്കേണ്ട കാലമാണ്. എന്നാൽ റെഗുലേറ്ററി കമ്മീഷൻ ഗവൺമെൻറ്റും സോളാറിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഉപഭോക്താക്കളെ നിരുത്സാഹപ്പെടുത്തുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ആ സോളാർ റെഗുലേറ്ററി കമ്മീഷൻ അവരുടെ ഈ ശുപാർശകൾ പിൻവലിക്കണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.